DEVAMRUTHAM.
ദേവാമൃതത്തിൽ ഇനി വാസ്തുശാസ്ത്രം.
DEVAMRUTHAM.
വാസ്തു ജ്യോതിഷപരമായ പ്രശ്ന പരിഹാരങ്ങൾ നമുക്ക് നിർദ്ദേശിച്ചു തരുവാനും അതുപോലെ തന്നെ വാസ്തുശാസ്ത്രത്തെക്കുറിച്ച് തന്നെ ആധികാരികമായ ഒരുപാട് ഒരുപാട് വസ്തുതകൾ നമുക്ക് പറഞ്ഞു തരുവാനുമായി പ്രമുഖ വാസ്തു ജ്യോതിഷാചാര്യൻ ശ്രീ ഡെന്നിസ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. വളരെ ആദരവോടെ അദ്ദേഹത്തെ നമുക്ക് ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം. ഇന്നത്തെ കത്തിലേക്ക് ബഹുമാനനായ ഡെന്നിസ് ജോയ് സാറിന്, ഞാൻ വർക്കല എന്ന സ്ഥലത്ത് 20 സെൻറ്റ് സ്ഥലത്ത് ഒരു വീട് പണിയാൻ തീരുമാനിച്ചു. അതനുസരിച്ചൊരു പ്ലാൻ വരച്ചു. ഈ പ്ലാനിൽ വാസ്തു അനുസരിച്ച് എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തണമെന്ന് ദയവായി പറഞ്ഞു തരണം. എൻ്റെ വസ്തുവിൽ വാസ്തു സംബന്ധമായ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട് എന്ന് എല്ലാവിധ ഡീറ്റെയിൽസും ഇതോടൊപ്പം അയക്കുന്നുണ്ട്.
ഇതിൽ ഈ ഒരു പ്ലാനിൽ ഇവർ ആദ്യം ഈ ഒരു വസ്തു ഓൾറെഡി ഇവർ വാങ്ങിച്ചിട്ടുണ്ട്. 20 സെൻറ്റ് സ്ഥലമുണ്ട്, ഒരു വീട് പണിയാനായിട്ടാണ് ഇവർ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവർ ചെയ്യുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ഇതിന് ഒരു ബേസിക് ഫൗണ്ടേഷൻ കൊടുത്തിട്ട് മതിൽ തിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. കാരണം വെച്ചാൽ നമ്മുടെ കൃത്യമായിട്ടുള്ള ആ ഒരു കണക്കെടുത്ത ശേഷം നമുക്ക് 20 സെൻറ്റ് സ്ഥലമാണെന്നുണ്ടെങ്കിൽ ആ 20 സെൻറ്റ് സ്ഥലത്തിലും ഇവർ വീട് പണിയാനാണ് ഇവർക്ക് തീരുമാനമെങ്കിൽ ആ 20 സെൻറ്റ് സ്ഥലവും ഒരു മതിൽ കെട്ടി ഇവർ തിരിച്ച ശേഷം വേണം വീട് പണി സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അതുപോലെ ഇതിൻ്റെ നോർത്ത് ഈസ്റ്റ് ഭാഗത്തായിട്ട് ഒരു കിണർ കുഴിക്കുക. കാരണം വെച്ചാൽ നോർത്ത് ഈസ്റ്റ് ഭാഗത്തായിട്ട് ഇവർ കിണർ കുഴിക്കുമ്പം ഈശാന്യരേഖ മുറിഞ്ഞു പോകാതിരിക്കാനായിട്ട് ഇവർ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ ഒന്നുകിൽ ഇവർക്ക് നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് ചെയ്യാം, അല്ലെങ്കിൽ ഇവർക്ക് ഈസ്റ്റ് ഭാഗത്ത് ചെയ്യാം. ഈസ്റ്റ് ഭാഗത്ത് ചെയ്യുമ്പം ബ്രഹ്മസൂത്രം മുറിഞ്ഞു പോകരുത്. അതുപോലെ നോർത്ത് ഭാഗത്തായിട്ട് വേണം ഇവർക്ക് കിണർ കുഴിക്കാൻ. നോർത്ത് ഭാഗത്ത് ചെയ്യുമ്പം ഇവരുടെ യമസൂത്രം മുറിഞ്ഞു പോകരുത്. കാരണം ഈ മൂന്ന് ദിക്കിൽ എവിടെ വേണമെങ്കിലും ഇവർക്ക് കിണർ കുഴിക്കാം. പക്ഷേ കിണർ കുഴിക്കുന്നതിന് മുമ്പ് ഇവരിതിനൊരു മതിൽ കെട്ടിയ ശേഷം ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അതുപോലെ വസ്തുവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദോഷം ഇത് എടുക്കുന്ന സമയത്ത് ഈ വസ്തുവിൽ ദോഷം കാണുന്നുണ്ട്. കാരണം ദുർദേവതാ വാസങ്ങളും നാഗദോഷങ്ങളും ഇതിനകത്ത് കാണുന്നുണ്ട്. അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്യണം. അതുപോലെ സൗത്ത് ഈസ്റ്റ് ഭാഗത്തായിട്ട് ഇവർക്ക് കിച്ചൺ സ്ഥാപിക്കാവുന്നതാണ്. അതുപോലെ ബ്രഹ്മസ്ഥാനത്തുള്ള ബെഡ്റൂം ഇതിനകത്ത് പൂർണ്ണമായിട്ടും മാറ്റണം. കാരണം വെച്ചാൽ ബ്രഹ്മസ്ഥാനത്തായിട്ട് നമ്മൾ ബെഡ്റൂം സാധാരണ പ്ലാൻ ചെയ്യാറില്ല. ആ ഭാഗത്ത് ഇവർക്കൊരു ഡൈനിങ് ഹാൾ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. അല്ലെങ്കിൽ ഒരു ഡ്രോയിങ് റൂമാക്കി അവിടെ മാറ്റാം. അതുപോലെ ബെഡ്റൂമിൻ്റെ കണക്കെടുക്കുന്ന സമയത്ത് ബെഡ്റൂം ശരിക്കും മരണച്ചുറ്റിലാണ് നിൽക്കുന്നത്. ഇതിനകത്ത് 100 സെൻറ്റിമീറ്ററോട് കൂട്ടിയെടുത്തെങ്കിൽ മാത്രമേ ഇതിൻ്റെ ചുറ്റളവ് ബാല്യത്തിലേക്ക് വരത്തുള്ളൂ. കാരണം നമ്മളൊരു ബെഡ്റൂം പ്ലാൻ ചെയ്യുമ്പോൾ മിനിമം നമുക്കൊരു 20 കോലെങ്കിലും അതിനകത്തുണ്ടെങ്കിൽ അത് ബെറ്ററാണ്. അപ്പോൾ അതുകൊണ്ട് 100 സെൻറ്റിമീറ്ററോട് കൂട്ടിയാൽ അത് ബാല്യത്തിലായി കിട്ടും. അതുപോലെ പടിഞ്ഞാറോട്ട് ദർശനമുള്ള വീടാണിത്. കാരണം ഇത് പടിഞ്ഞാറോട്ട് ദർശനമുള്ള വീടിൻ്റെ മെയിൻ ഡോറ് സ്ഥാപിക്കുമ്പോൾ ഇത് മദ്യം വിട്ട് വടക്ക് പടിഞ്ഞാറ് ഭാഗത്തോട്ട് സ്ഥാപിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ വടക്ക് പടിഞ്ഞാറായിട്ട് സ്ഥാപിക്കാൻ പറ്റും. ഇവരിപ്പം ഈ ഡോറ് സ്ഥാപിച്ചിരിക്കുന്നത് ഇതിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്താണ്. തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഡോറ് നമ്മൾ മെയിൻ ഡോർ കൊടുക്കാറില്ല. കാരണം ഇതിനെ വടക്ക് പടിഞ്ഞാറോട്ട് മാറ്റി സ്ഥാപിക്കുമ്പം അതുകൊണ്ടുള്ള ദോഷങ്ങൾ പൂർണ്ണമായിട്ടും മാറിക്കിട്ടും. അതുപോലെ ഇവർ കുറ്റിയടിക്കുന്ന സമയത്ത് ഇതിനകത്ത് വാസ്തു നോക്കാൻ അറിയാവുന്ന ആരെങ്കിലും വിളിച്ച ശേഷം ഇതിനകത്ത് കുറ്റിയടിക്കുന്നതായിരിക്കും ഇതിനകത്ത് ഏറ്റവും നല്ലത്.
കാരണം അതുപോലെ നമ്മൾ കല്ലിടുന്ന സമയത്ത്, കാരണം ഇതിനെ കൃത്യമായിട്ടൊരു നല്ല ഡേറ്റ് ഫിക്സ് ചെയ്ത ശേഷം ഇവർക്ക് കല്ലിട്ട് വീട് പണി സ്റ്റാർട്ട് ചെയ്യാം. അതുപോലെ മുകൾ നിലയിൽ ഇവർ ചെയ്യുമ്പം ഇതിൻ്റെ നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് കുറച്ച് ഭാഗം ഒന്നുകിൽ ഇവർ ഓപ്പണായിട്ടിടുക, അല്ലെങ്കിൽ അവിടെ ഒരു സിറ്റ് ഔട്ട് കൊടുക്കുക. അതുപോലെ മുകൾ നിലയിൽ സൗത്ത് വെസ്റ്റ് ഭാഗത്തായിട്ട് ഒരു ബെഡ്റൂം കൂടി സ്ഥാപിക്കുകയാണെങ്കിൽ വീടിൻ്റെ വാസ്തുവിൻ്റെ ബലം കൂടുന്നതിന് അത് കാരണമായി തീരും. അതുപോലെ പൂജാമുറി കൊടുക്കുമ്പോൾ നോർത്ത് ഈസ്റ്റ് ഭാഗത്തായിട്ട് ഇവർക്ക് പൂജാമുറി കൊടുക്കാം. പക്ഷേ നോർത്ത് ഈസ്റ്റ് ഭാഗത്തായിട്ട് പൂജാമുറി കൊടുക്കുമ്പം അതിൻ്റെ ഡോറ് നമ്മുടെ വീടിനകത്തേക്ക് വരത്തക്കണം ഇവർ പ്രത്യേകം പ്ലാൻ ചെയ്യുക. അതുപോലെ നേരത്തെയുള്ള എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇവർ നമ്മളൊരു രണ്ട് നിലയ്ക്കാണ് പ്ലാൻ ചെയ്യുന്നതെങ്കിൽ ഇപ്പം തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുകൂടി ഒരു മുറി അതിനകത്ത് ഇരിക്കുകയാണെങ്കിൽ അതിനകത്ത് ഈ പറഞ്ഞ പോലെ തൊഴിൽപരമായിട്ടുള്ള ഗുണഫലങ്ങൾ കിട്ടുന്നതിനത് കാരണമായി തീരും. കാരണം വെച്ചാൽ പലപ്പോഴും ഈസ്റ്റിലോട്ട് ഫേസ് ചെയ്യുന്ന പല വീടുകളിലും രണ്ട് നില ചെയ്തിട്ടുണ്ടാവും. ഇവരെപ്പോഴും ഓപ്പൺ ടെറസായിട്ട് വിടുന്നത് തെക്ക് പടിഞ്ഞാറ് ഭാഗമായിരിക്കും. കാരണം വെച്ചാൽ അവരുടെ ഫ്രണ്ട് ഭാഗം കംപ്ലീറ്റ് അവർ ഫില്ല് ചെയ്യും. അപ്പോൾ ഓപ്പൺ ടെറസായിട്ട് കുറച്ച് ഭാഗം കിട്ടുന്ന തെക്ക് പടിഞ്ഞാറായതുകൊണ്ട് ആ ഭാഗമായിരിക്കും ഇവരെപ്പോഴും ബ്ലാങ്കായിട്ട് ഇടുക. പക്ഷേ നമ്മൾ പുതുതായിട്ടൊരു വീട് ചെയ്യുമ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തൂടി ഒരു മുറി കണ്ടിന്യൂ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് അങ്ങനെ ബ്ലാങ്കായിട്ട് വിടണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ വടക്ക് പടിഞ്ഞാറ് ഭാഗം വിട്ടാൽ ഇത്രയും ദോഷമില്ല. തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് അവിടെ ഒരു മുറിയൂടെ തിരിക്കുകയാണെങ്കിൽ അത്രയും വാസ്തുവിൻ്റെ ബലം, വെയിറ്റ് അവിടെ കൂടുകയും അതുകൊണ്ട് തൊഴിൽപരമായിട്ടൊക്കെ ഉള്ള കുറച്ചുകൂടെ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുകയും ചെയ്യും.
ഇപ്പോൾ നിലവിലൊരു വീട് ഉണ്ട്, അപ്പോൾ അതിന് ചുറ്റുവട്ടത്തുള്ള കുറച്ച് പ്രദേശം കൂടെ വാങ്ങി ഇതിനോടൊപ്പം ചേർക്കണമെങ്കിൽ അത്തരം സാഹചര്യങ്ങളിൽ വാസ്തുവിൽ എന്ത് കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്?
വാസ്തുവിൽ നമ്മളൊരു വീട് നമ്മൾ പ്ലാൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് ചില സ്ഥലങ്ങളിലെ വസ്തുക്കൾ വാങ്ങിക്കുന്നത് ദോഷവും ചില സ്ഥലങ്ങളിലെ വസ്തുക്കൾ വാങ്ങിക്കുന്നത് നല്ലതുമാണ്. അതിലുപരി നമ്മൾ നമ്മുടെ വീടിൻ്റെ എക്സ്റ്റൻഷൻ അല്ലെങ്കിൽ നമ്മുടെ സ്ഥലം കൂട്ടിയെടുക്കാനാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ പുതുതായിട്ട് വാങ്ങിക്കുന്ന വസ്തുവിൽ ഏതെങ്കിലും രീതിയിലുള്ള ദോഷങ്ങളുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. കാരണം വെച്ചാൽ ഒരാൾ ഒരു വസ്തുവോ വീടോ വിൽക്കുമ്പം അവർക്ക് എന്തെങ്കിലും ഒരു റീസൺ അതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകും. അല്ലെങ്കിൽ ഫൈനാൻഷ്യൽ ക്രൈസിസ് ആയിരിക്കാം, അല്ലെങ്കിൽ മക്കളെ കല്യാണം കഴിപ്പിക്കാനായിരിക്കാം, അല്ലെങ്കിൽ കടം കയറിയാവാം. അപ്പോൾ ആ വസ്തുവിൽ ഏതെങ്കിലും രീതിയിലുള്ള നെഗറ്റീവ് ഊർജം അതിൻ്റെ ഉടമസ്ഥയെ ബാധിച്ചുകൊണ്ടാവാം ഇവർക്കത് വിൽക്കേണ്ടി വരുന്നത്. അപ്പോൾ പുതുതായിട്ട് വാങ്ങിക്കാൻ പോകുന്ന വ്യക്തിയെയും ആ വസ്തു എപ്പോൾ പേരിലാക്കുന്നോ അദ്ദേഹത്തെയും ഈ വിഷയങ്ങൾ ബാധിച്ചു തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനൊരു റീസൺ ഉണ്ടാവുമല്ലോ, എന്താണ് ആ വസ്തുവിലൊരു പ്രോബ്ലം അല്ലെങ്കിൽ അത് വിൽക്കാനുള്ള കാരണം എന്താണ്, അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ഏതെങ്കിലും ഒരു ജ്യോത്സ്യനെയോ അല്ലെങ്കിൽ ഒരു വാസ്തുക്കാരെയോ വിളിച്ച് കാണിച്ച ശേഷം അതിലെന്താണ് അവർക്കുണ്ടായിരുന്ന ദോഷം അത് പൂർണ്ണമായിട്ട് മാറ്റിയ ശേഷം അങ്ങനെയുള്ള വീടുകൾ വാങ്ങിക്കുകയാണെങ്കിൽ അതുകൊണ്ട് കുഴപ്പങ്ങളില്ല, വീടായാലും വസ്തുവായാലും. പിന്നെ ചില സ്ഥലങ്ങളിലെ വസ്തുക്കൾ നമുക്ക് വാങ്ങിക്കാൻ പാടില്ല എന്ന് വാസ്തുവിൽ പറയുന്നുണ്ടെങ്കിലും അതിന് മതിൽ കെട്ടിയൊക്കെ തിരിച്ച ശേഷം നമ്മളത് ചെയ്യുവാണെങ്കിൽ അതിനൊക്കെ ഒരു ദോഷപരിഹാരങ്ങളാവും. രണ്ടാമത്തെ കാര്യം, വസ്തുവിൽ ദോഷങ്ങളുണ്ടെങ്കിൽ അത് സോൾവ് ചെയ്യാൻ പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ അത് ഏതെങ്കിലും ഒരു വാസ്തുക്കാരെയോ ജ്യോത്സ്യന്മാരെയോ കാണിച്ചെങ്കിൽ മാത്രമേ അറിയാൻ പറ്റൂ. അതിനുശേഷം അതിനെക്കുറിച്ചൊരു തീരുമാനം എടുക്കുന്നതായിരിക്കും ഏറ്റവും ഗുണകരം.
വാസ്തുശാസ്ത്രത്തിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. വാസ്തു ജ്യോതിഷപരമായ പ്രശ്നപരിഹാരങ്ങൾ ശ്രീ ഡെന്നിസ് ജോയിൽ നിന്ന് അറിയാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്. അതുപോലെ മറക്കണ്ട, നിങ്ങൾ മറന്നുപോയ അധ്യായങ്ങൾ നിങ്ങൾക്ക് കാണുവാൻ YouTube ഇപ്പോൾ നിങ്ങളുടെ കൂട്ടിനായിട്ടുണ്ട്. അതുപോലെ വാസ്തു ജ്യോതിഷപരമായിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾക്ക് ഞങ്ങൾക്കും എഴുതി അറിയിക്കേണ്ട വിലാസം.
To the producer, Devamritham, Kaumudy TV, Kaumudy buildings, Pettah, Thiruvananthapuram.